ഹലോ നമസ്കാരം. മരക്കൂണ് കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. വിഷക്കൂണെന്നൊക്കെ പറയും, പാമ്പും കൂണെന്നൊക്കെ പറയും. അത്രയ്ക്ക് നല്ല സാധനമല്ല, കഴിക്കാനൊന്നും കൊള്ളില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. സാധാരണ ഇത് ഒരെണ്ണമൊക്കെ മുളച്ച് വരാറ്. ഇത് ഒരു കൂട്ടമായിട്ട് മുളച്ച് വന്നപ്പോൾ കാണാനൊരു ഭംഗി, അതുകൊണ്ടൊരു വീഡിയോ എടുത്താണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, ഒരു നല്ല ബലമുണ്ട്. നമ്മൾ കഴിക്കണ കൂണ് പോലെയല്ല, അതിന് നല്ല ബലത്തോടു കൂടിയാണ് വന്നത്, ഉണ്ടായി വന്നത്. ഈ മരക്കുറ്റിയൊക്കെ ജീർണിച്ച് കഴിയുമ്പോൾ അതിലുണ്ടാവണ നല്ല ബലമുണ്ട്. മണ്ണിൽ മുട്ടി നിൽക്കണ ഭാഗത്ത് പിടിക്കുമ്പോൾ ഒടിഞ്ഞുകൊണ്ട് നല്ല വെയിറ്റും ഉണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അത് ഇതിൻ്റെ അടിവശമാണ്. തൊട്ടിപ്പം മറിഞ്ഞ് വീണു. അത് പൊക്കുമ്പോൾ ഒടിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കടയിലേക്ക് ബലമില്ല, മണ്ണിൽ മുട്ടിയ ഭാഗത്ത് ബലം കുറവുണ്ട്, പക്ഷെ മറ്റുള്ള സ്ഥലത്ത് നല്ല ബലമാണ്.
അവിടെ തെങ്ങിന്റെ കടയൊക്കെ അവിടെ കിടപ്പുണ്ട്. അത്.
പാമ്പ് കൂണെന്നൊക്കെയാണ് പറയണത്. Okay, thank you.